മലയോര ഹൈവേ നിർമ്മാണം ക്രമവിരുദ്ധമെന്ന് വീണ്ടും പരാതി. ബലക്ഷയമുള്ള കലുങ്കുകൾ പൊളിച്ചു പണിയുന്നില്ലെന്നും ആവശ്യമായ സ്ഥലങ്ങളിൽ പുതിയ കലുങ്കുകൾ പണിയുന്നില്ലെന്നുമാണ് ആരോപണം.
മലയോര ഹൈവേ നിർമ്മാണം ക്രമവിരുദ്ധമെന്ന് വീണ്ടും പരാതി ഉയർന്നിരിക്കുകയാണ്. ബലക്ഷയമുള്ള കലുങ്കുകൾ പൊളിച്ചു പണിയുന്നില്ലെന്നും ആവശ്യമായ സ്ഥലങ്ങളിൽ പുതിയ കലുങ്കുകൾ പണിയുന്നില്ലെന്നുമാണ് പുതിയ പരാതി. വീതി കൂട്ടുമ്പോൾ ബാക്കിയാവുന്ന മണ്ണും കല്ലും മറ്റു പാഴ്വസ്തുക്കളും വൻതോതിൽ പെരിയാറ്റിലേക്ക് തള്ളുന്നതായി പരാതിയുണ്ട്. കട്ടപ്പന ചപ്പാത്ത് റീച്ചിൽ ആവശ്യമായ പലയിടങ്ങളിലും കലുങ്ക് പണിയുന്നില്ല. ഇത്തരം സ്ഥലങ്ങളിൽ കെട്ടിനിൽക്കുന്ന വെള്ളം സമീപത്തുള്ള വീടുകളിലേക്കും പൊതുസ്ഥലങ്ങളിലേക്കും തള്ളിക്കയറി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ആലടി ടൗണിൽ അങ്കണവാടി, പബ്ലിക് ലൈബ്രറി, പകൽവീട് എന്നിവിടങ്ങളിൽ വർഷകാലത്ത് വെള്ളം കയറുന്നത് പതിവാണ്. ഇത് കാരണം ആഴ്ചകളോളം അങ്കണവാടി പ്രവർത്തനം നിർത്തിവെക്കേണ്ടിയും വരും. കുരിശുമല മുതൽ 1.5 കിലോമീറ്റർ വിസ്തൃതമായ പ്രദേശത്തെ വെള്ളമാണ് തോട്ടിലൂടെ ഒഴുകിയെത്തുന്നത്. വിസ്താരം കുറഞ്ഞ കലുങ്കിലൂടെയാണ് വെള്ളം ഒഴുകി പോകേണ്ടത്. 90 വർഷം മുമ്പ് റോഡിന് കുറുകെ കല്ലുപാകി നിർമ്മിച്ച കലുങ്കിന് കാര്യമായ ബലക്ഷയമുണ്ട്. ഇവിടെ വീതിയുള്ള പുതിയ കലുങ്ക് നിർമ്മിക്കണമെന്ന് പലതവണ നാട്ടുകാർ ആവശ്യപ്പെട്ടുവെങ്കിലും കരാർ കമ്പനിയും മലയോര ഹൈവേ അധികൃതരും അവഗണിക്കുകയാണ്. ഇതുപോലെ പരപ്പ് ടൗണിൽ ഉൾപ്പെടെ നാലഞ്ച് സ്ഥലങ്ങളിൽ പുതിയ കലുങ്കുകൾ പണിയേണ്ടത് അത്യാവശ്യമാണ്. കാലപ്പഴക്കം ചെന്ന കലുങ്കുകൾ നവീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇതെല്ലാം പൊളിച്ചു പണിതില്ലെങ്കിൽ സമീപഭാവിയിൽ റോഡിന്റെ നിലനിൽപ്പിന് ദോഷകരമാകുമെന്ന് നാട്ടുകാർ പറയുന്നു.
ആയിരക്കണക്കിന് ടൺ മണ്ണാണ് പെരിയാറ്റിൻ്റെ തീരത്ത് കൊണ്ട് ശേഖരിച്ച് വെച്ചതുകൊണ്ട് നീരൊഴുക്കിനെ തടയുന്നു. പെരിയാറിനെ കുടിവെള്ളത്തിന് പോലും ആശ്രയിക്കുന്ന സാഹചര്യം സങ്കീർണതയുള്ളതാണ്. ആയിരക്കണക്കിന് മെട്രിക് ടൺ പാറ പൊട്ടിച്ച് മാറ്റിയപ്പോൾ പരിസ്ഥിതി ആഘാതം ശ്രദ്ധിച്ചില്ല. റോഡിനാവശ്യമുള്ളതിനേക്കാൾ പല മടങ്ങ് പാറ പൊട്ടിച്ച് വിൽപ്പന നടത്തുന്ന സാഹചര്യമാണ് സാധാരണ ജനങ്ങൾ നോക്കി നിൽക്കെ മനസ്സിലാക്കുന്നത്. റോഡ് നിർമ്മാണത്തിൽ റവന്യൂ അധികാരികൾ.
2021 ഒക്ടോബറിൽ പൊളിച്ചിട്ട പല ഭാഗങ്ങളും പണി ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല. ഇത് കാരണം വീടുകളിലേക്ക് ഇറങ്ങാനോ കയറാനോ കഴിയാതെ പലരും വിഷമിക്കുകയാണ്. ആലടി, ചപ്പാത്ത് എന്നിവിടങ്ങളിൽ മണ്ണും മട്ടിക്കല്ലും ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങൾ വൻതോതിൽ പെരിയാറ്റിലേക്കാണ് തള്ളുന്നത്. ഇത് നീരൊഴുക്ക് തടസ്സപ്പെടുന്നതിനും പാരിസ്ഥിതിക പ്രശ്നത്തിനും കാരണമാകും. കണക്കില്ലാതെ പാറ ഖനനം ചെയ്യുന്നതിൽ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ്, റവന്യൂ വകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കാൻ ജില്ലാ ഭരണകൂടവും കേരള റോഡ്സ് ഫണ്ട് ബോർഡും തയ്യാറാകണമെന്നാണ് കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റും പരിസ്ഥിതി പ്രവർത്തകനുമായ ജോസഫ് കുര്യൻ ആവശ്യപ്പെടുന്നത്. നടപടി ഉണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും ജോസഫ് കുര്യൻ മുന്നറിയിപ്പ് നൽകി. IDUKKIVISION NEWS, Ayyappancoil.